വല്ലങ്ങി ശിവക്ഷേത്രത്തിൽ ദോഷപരിഹാര പൂജകൾ നടത്തി. ക്ഷേത്ര മേൽശാന്തി രാജു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മൃത്യുഞ്ജയ ഹോമം, ഐക്യമത്യ ഹോമം, സുഹൃത ഹോമം എന്നിവയെ തുടർന്ന് പൂർണാഹുതി ദീപാരാധനയും വിശേഷാൽ ഭഗവത് സേവയും നടത്തി. ലളിത സഹസ്രനാമം, മഹാദീപാരാധന, പ്രസാദ വിതരണം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പരിപാടിയുടെ ഭാഗമായി.
ചൊവ്വാഴ്ച വേല വരുന്നതുകൊണ്ട് അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ദൈവം തന്നെയാണ് നമുക്ക് അനുഗ്രഹം. അല്ലെങ്കിൽ വേല നടത്തിയതിന് എല്ലാ ശക്തിയും നമ്മൾക്ക് തന്നു. എല്ലാം നമ്മൾ വിചാരിച്ചതിനേക്കാൾ എല്ലാ പരിപാടികളും നടത്തിയിരിക്കുന്നു. പിന്നെ ബാക്കിയെല്ലാം നെല്ലിക്കുളം എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ വളരെ ഗംഭീരമാക്കുന്നതിന് ഉണ്ട്. അതുപോലെ തന്നെ 23-ാം തീയതി പിന്നെ കണ്യാർ നടക്കുന്നുണ്ട്. നമ്മളെല്ലാ പഴയ ആചാരാനുഷ്ഠാനങ്ങൾ ഏകദേശം ഒരുമിച്ച് കൊണ്ടുപോകുന്നുള്ള പരിപാടിയുമായി ഈ വർഷത്തെ കമ്മിറ്റി നടത്തിയിട്ടുണ്ട് എന്നുള്ള നല്ല മുഹൂർത്ത കാര്യം ഞാൻ നിങ്ങളെ ദേശജനങ്ങളെ, ദേശവാസികളെ അറിയിക്കുന്നു.
ദോഷപരിഹാര പൂജകൾക്ക് ശേഷം നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്ക് പട്ടും താലിയും സമർപ്പിച്ചു. UTV news, Palakkad.